രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തു, നിർബന്ധിച്ചു, ബലാത്കാരം ചെയ്തു. പെൺകുട്ടി എവിടെ, ഏത് കാലത്ത് പ്രഗ്നന്റ് ആയി? ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ആണുങ്ങൾ ജയിലിൽ പോണ്ടി വരും. തലയും വാലും ഇല്ലാത്ത പരാതികൾക്കെതിരെയാണ് നമ്മൾ ഈ മെൻസ് കമ്മീഷൻ എന്നൊരു മൂവ്മെന്റ് വെക്കുന്നത്. കെ ബാബുവും എ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതിനെ പൊതുബോധം എന്ന് വിളിക്കും. ഇവൻ ജീവിതകാലം മുഴുവൻ റേപ്പിസ്റ്റ് എന്ന് ബ്രാൻഡ് ചെയ്യപ്പെടും.
പമ്പയുടെ തീരങ്ങളിൽ പാദം സ്പർശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ സഖാവില്ല, CM ഇല്ല, സ്വാമിയാണ്. അപ്പൊ സ്വാമി പിണറായി വിജയനും
എനിക്ക് ശ്രീ പിണറായി വിജയനോടുള്ള ആശയപരമായ ദേഷ്യം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ പുറത്തല്ല നമ്മൾ തീർക്കേണ്ടത്. ഇല്ലെങ്കിൽ ഈസി അല്ലേ കാര്യം. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് കുറച്ച് കാശ് കൊടുത്തൊരു വ്യാജ പരാതി കൊടുത്താൽ ആ സ്ത്രീയുടെ ഐഡന്റിറ്റി എന്നും പ്രൊട്ടക്റ്റഡ് ആണ്. ആ സ്ത്രീയുടെ ഐഡന്റിറ്റി വെളിയിൽ പറയാൻ പോലും പറ്റില്ല. ഈസിയാണ്. വ്യാജ പോക്സോ കൊടുക്കാൻ, വ്യാജ റേപ്പ് കൊടുക്കാൻ വളരെ ഈസിയാണ്. ഇത് ആരെയും കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഇതിനെതിരെ ജനമനസ്സ് ഉണരണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ഈ പുരുഷാവകാശ കമ്മീഷൻ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്തൊക്കെയാണ്?
പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വനിതാ കമ്മീഷൻ പോലെ, യുവജനങ്ങൾക്ക് യുവജന കമ്മീഷൻ പോലെ, ബാലാവകാശ കമ്മീഷൻ പോലെ ക്വാസി ജുഡീഷ്യൽ, സെമി ജുഡീഷ്യൽ, അർദ്ധ ജുഡീഷ്യൽ അധികാരമുള്ള ഭാഗമാണ്. പുരുഷനെതിരെ വ്യാജ പരാതിയും മറ്റും വന്നാൽ പുരുഷ കമ്മീഷനിൽ പോകാനും അവിടെ അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് വെക്കാനും അവർക്ക് ഈ ഒരു ഡിഫൻസ് ഉണ്ടാകും, അവർക്ക് ഈ തെളിവുകളും മറ്റും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം, പുരുഷ കമ്മീഷൻ ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയാൽ മറുഭാഗത്തോട് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും.
പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നാളിതുവരെയായി ഈ കേസിനെ സംബന്ധിച്ചൊന്നും പുറത്തു പറയുന്നില്ല, നിഷേധിക്കുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ല, അങ്ങനെയല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും വന്ന് പറഞ്ഞു ഞാനത് നിയമപരമായി നേരിടും. അങ്ങനെ പറഞ്ഞാൽ പോരാ, കുറെ കൂടെ ശക്തിയുക്തം എന്ന് എന്ത് വേണമെങ്കിൽ പറയാം.
നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആളാണ് രാഹുൽ.
രാഹുൽ എന്ത് വേണമെങ്കിലും പറയാം. അതായത് എൻ്റെ സ്വകാര്യതയാണ്, നിങ്ങൾ ചോദിക്കണ്ട, ഇതൊരു നിലപാടാണ്, ഇത് തന്നെ എടുക്കണമെന്നില്ല, ഇതൊരു നിലപാടാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അങ്ങനെ എനിക്ക് ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്, അത് എൻ്റെ സ്വകാര്യതയാണ്, നിങ്ങളതിൽ വരണ്ട, ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ എന്താ പറയണേ, എനിക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയാം. തെറ്റ് വേറെ, ക്രിമിനൽ കുറ്റം വേറെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് പോലീസ് റിനിയെ പരാതിക്കാരിയല്ല സാക്ഷിയാണ് ആക്കിയിരിക്കുന്നത്. നമ്മുടെ കേരള പോലീസും റിനിയും ലോക ചരിത്രത്തിന്റെ നെറുകയിലെത്തിയിരിക്കുകയാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പരാതിയില്ലാതെ കേസില്ലാതെ സാക്ഷി ഉണ്ടാകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, പരാതിയില്ല, കേസില്ല, പക്ഷെ സാക്ഷിയുണ്ട്. എന്തിൻ്റെ സാക്ഷി? റിനി എന്തിൻ്റെ സാക്ഷിയായി എന്നാ പറയണേ? അതായത് പരാതിയില്ല, പരാതി ഉണ്ടെങ്കിലാണല്ലോ കേസെടുക്കുന്നത്, അല്ലെങ്കിൽ ഇൻഫോർമേഷൻ കിട്ടിയിട്ടാണ്. ശരിക്കും റിനിയെ ഇൻഫോർമന്റ് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു, പക്ഷേ പോലീസുകാർ വിറ്റ്നസ് എന്നാണ് വെച്ചിരിക്കുന്നത്. കാര്യം ഈ തട്ടിപ്പ് ആരെ പറ്റിക്കാനാണ്? ഇപ്പം എനിക്കെതിരെ റിനി കൊടുത്ത കേസ് 67 IT act 67 ആയിട്ടിരിക്കുന്നത്. റിനി പോലും റിനിയുടെ പരാതിയിൽ ഡിഫമേഷൻ, അപകീർത്തിപ്പെടുത്തൽ എന്നുള്ള ക്ലോസ് ആണ് ഇൻവോക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ പോലീസ് അത് എടുക്കില്ല. കാര്യം അത് എടുത്തു കഴിഞ്ഞാൽ ബെയിലബിൾ ആണ്. 67 ഇട്ടാലേ നോൺ ബെയിലബിൾ ഉള്ളൂ. ആരെ പറ്റിക്കാനാണ് ഈ സാധനങ്ങൾ ചെയ്യുന്നത്? ഇനി രണ്ട് പോലീസ് അടുത്ത ഇൻവോക്ക് ചെയ്തിരിക്കുന്നത് 35 35 എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർ ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു ക്രിമിനൽ ആക്ടിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്.
ഉൾപ്പെട്ടു.
എനിക്ക് 100ഓളം ഇൻസ്റ്റാഗ്രാം ID വേറെ വേറെയാണ്. ഇവരെ ഞാനും എല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്താണോ ചെയ്തത്? ചുമ്മാ ഇവർക്കറിയാൻ നിൽക്കൂല. പക്ഷെ പറ്റുമെങ്കിൽ 2 ദിവസം പിടിച്ച് ജയിലിലിടണം.
നിങ്ങൾ പോലും അറിയാതെ ഒരു അധോലോകമായി വരുന്നത്.
അതെ അതെ അതെ, ആ അർത്ഥത്തിലാണ് ചെയ്യുന്നത്. മിക്കവാറും പോലീസ് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ എല്ലാവർക്കും അറസ്റ്റ് ചെയ്യുന്നത്. കാര്യം അങ്ങനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ശനിയാഴ്ച ഞായറാഴ്ചയും കൂടെ ജയിലിൽ കിടക്കാം.
ശനിയാഴ്ച ഞായറാഴ്ച
എന്തൊരു തട്ടിപ്പാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇത് പോലീസുകാരുടെയും പ്രശ്നമല്ല, ഇതൊരു എക്കോസിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഒരു പൊതു മനസ്ഥിതി. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതിനെ പൊതുബോധം എന്ന് വിളിക്കും. ഈ പൊതുബോധം എന്ന് പറയുന്നത് ആണിന്റെ പുറത്ത് കുതിര കയറിയാലേ അത് ശരിയുള്ളൂ എന്ന് കഴിയുന്ന പൊതുബോധമാണ്. ഇത് എല്ലാ ആണുങ്ങൾക്കും പ്രശ്നമാണ്. നമ്മൾ ഓർക്കുക, നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ സുഹൃത്ത് ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ആരെങ്കിലും കൊണ്ടുവന്ന് അങ്ങനെ വ്യാജ പരാതി കൊടുത്താൽ ഇവരെ അറസ്റ്റ് ചെയ്യും, ഇവരുടെ ജോലി പോവും, ഇവരുടെ ജീവിതം പോവും. സി, എന്നെയൊക്കെ, ഞാനൊക്കെ പ്രിവിലേജ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്, എനിക്കൊന്നും പ്രശ്നത്തൊന്നും പറ്റാനില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അഡ്വക്കേറ്റ് ഉണ്ട്. സാധാരണക്കാരൻ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് അറിയാം? ഒരു വ്യാജ പോക്സോ വ്യാജ പീഡന കേസ് വരുമ്പോൾ ഇവൻ ജീവിതകാലം മുഴുവൻ റേപ്പിസ്റ്റ് എന്ന് ബ്രാൻഡ് ചെയ്യപ്പെടും. ഇവൻ്റെ ഓഫീസിലേക്ക് ചാപ്പ കുത്തും, ഇവൻ്റെ ഓഫീസിലേക്ക് കയറാൻ പറ്റില്ല, ഇവൻ്റെ ജോലി പോവും, ഇവൻ്റെ ശമ്പളം പോവും, ഇവൻ്റെ ജീവിതം പോവും.
ചാപ്പ കുത്തും,
ഇതാണ് യഥാർത്ഥത്തിൽ പറ്റുന്നത്. ഈ ട്രോമ അവർക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല, ഈ വേദന അവർക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പറയും, എന്നോട് വിജയബാബു പറയരുതെന്ന് എടുത്തു പറഞ്ഞിട്ടും, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വെളിയിൽ കൊടുക്കരുതെന്ന് എടുത്തു പറഞ്ഞിട്ടും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഡിയോയും വിജയബാബുവിൻ്റെ വേദനയും പറയുന്നത് വിജയബാബു എല്ലാ സ്ഥലത്തും ഹീറോ ആണ് എന്ന് ഞാൻ പറഞ്ഞു. വിജയബാബു നമ്മുടെ നിവിൻ പോളിയും ഹീറോ ആണെന്ന് പറഞ്ഞ് പറയാറുണ്ട്. ഒരിക്കൽ വിജയബാബു എന്നോട് പേഴ്സണലി പറഞ്ഞു, അദ്ദേഹത്തോട് ചോദിക്കാം, എൻ്റെ പേര് പറയരുത്. ഞാൻ പറഞ്ഞു, മനുഷ്യ നിങ്ങൾ ഹീറോ ആണെന്നല്ലേ ഞാൻ പറയുന്നത്. പക്ഷെ ആ കേസ് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ട്രോമയാണ്, വല്ലാത്തൊരു വേദനയാണ്, എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു അങ്കലാപ്പാണ് എന്ന്. വിജയബാബു എന്താ ചെയ്തത്? വിജയബാബുവും എ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയും വിജയബാബുവും തമ്മിൽ തെറ്റി. വിജയബാബു എന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ഒരു കേസ് കൊടുത്തു. എന്തൊരു അന്യായമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. സി, അവിടെയാണ് ലോകത്തെ ഏറ്റവും ക്രൂരമായ തമാശ എന്താണ്? ആ തമാശ ഇതാണ്, എന്നെ 9 വർഷമായിട്ട് ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നതാണ്.
അതും പലയിടത്തും കൊണ്ടുപോയിട്ട്
9 വർഷമായിട്ട് എന്നെ പീഡിപ്പിച്ചു. അതെങ്ങനെയാണ് ഒരാൾക്ക് 9 വർഷമായിട്ട് പീഡിപ്പിക്കാൻ പറ്റുന്നത്? ഒരു പ്രാവശ്യം പീഡിപ്പിച്ചു സത്യമാണ്, ആണിനാണ് ശാരീരികമായ ക്ഷമത കൂടുതൽ, ഒരാളെ വന്ന് പീഡിപ്പിക്കും. 9 വർഷമായിട്ട് ഒരാളെ എങ്ങനെ പീഡിപ്പിക്കും?
അറിയില്ലല്ലോ, ഇള്ള കുഞ്ഞുങ്ങളല്ലേ.
അപ്പൊ 9 വർഷമായി പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ ക്രൂരമായ തമാശ ഒന്നുമില്ല. അപ്പൊ ഞാൻ CPM വിരുദ്ധനാണ്, എനിക്ക് പറയുന്നതിന് മടിയൊന്നുമില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ ഇതേപോലൊരു വ്യാജ പരാതി വന്നു. എനിക്ക് ശ്രീ പിണറായി വിജയനോടുള്ള ദേഷ്യം, അദ്ദേഹം കാരണം 3-ഓ 4-ഓ പ്രാവശ്യം ജയിലിൽ കിടന്ന വ്യക്തിയാണ് ശബരിമല പ്രക്ഷോഭത്തിൽ. എനിക്ക് ശ്രീ ആശയപരമായ ദേഷ്യം, എനിക്ക് ശ്രീ പിണറായി വിജയനോടുള്ള ആശയപരമായ ദേഷ്യം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ പുറത്തല്ല നമ്മൾ തീർക്കേണ്ടത്. ഈ ശശീന്ദ്രൻ MLA അല്ലെങ്കിൽ നമ്മുടെ മുൻ മന്ത്രിക്ക് എന്താ പറ്റിയത്? പുള്ളിയെ അങ്ങോട്ടൊരു പെൺകുട്ടി നിരന്തരം ഫോൺ വിളിച്ച് ഹണി ട്രാപ്പിൽ പെടുത്തി. എന്നിട്ട് ആ പെൺകുട്ടിയുടെ സൗണ്ട് മുഴുവൻ കട്ട് ചെയ്ത് ഈ പ്രായമായ മനുഷ്യൻ ആ പെൺകുട്ടിയോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഒരു ചാനലിന്റെ ലോഞ്ചിന് വേണ്ടി കൊണ്ടുവന്ന് യൂസ് ചെയ്തു. എത്ര എത്ര എന്താ പറയുക, ശ്രീ പിണറായി വിജയൻ സഖാവിനോടുള്ള ദേഷ്യം ശ്രീ പി ശശിയോട് തീർക്കുന്നത് എന്തൊരു അന്യായമാണ്.
നിന്നുപോയി എന്നുള്ളതാണ്.
ശ്രീ പി ശശിക്കെതിരെയുള്ള കേസ് പോലീസ് അന്വേഷിച്ച് കോടതി വ്യാജ കേസാന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ കേസാണ്. ശ്രീ പി ശശിയെ അതിൻ്റെ പേരിൽ വേട്ടയാടുന്നതിന് എന്തർത്ഥമുള്ളൂ? അങ്ങോട്ടും ഇങ്ങോട്ടും കോഴിഫാം എന്ന് വിളിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഒരു കേസ് പോലും തൽക്കാലം നമ്മുടെ നിയമസഭയിലില്ല. തൽക്കാലം നമ്മുടെ
പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ധാർമ്മികതയുടെ ഒരു പ്രശ്നമില്ല. ആ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നു.
അല്ല, തിരിച്ച് അത് ധാർമ്മികതയല്ല. ഈ പറയുന്ന വാദഗതിയാണ് കപട സദാചാരവാദം. ഇത് ധാർമ്മികതയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തു, നിർബന്ധിച്ചു, ബലാത്കാരം ചെയ്തു എന്ന് പറഞ്ഞാൽ 100% ക്രിമിനൽ ഒഫൻസുമാണ്, അധാർമികവുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിയും കൂടെ കൺസെന്റോട് കൂടിയല്ലേ ഇത് പോയത്. ഇനി രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ആ ഓഡിയോ ക്ലിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാം. അപ്പൊ ആ പെൺകുട്ടി പറയുന്നത് എന്താ അറിയോ? ഇയാളോട് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരും പറഞ്ഞില്ലല്ലോ, ഞാൻ വളർത്തിക്കോളാം എന്നാണ്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പേടിപ്പിക്കാനോ, ബ്ലാക്ക് മെയിൽ എന്ന വാക്യം ഉപയോഗിക്കുന്നില്ല, പേടിപ്പിക്കാനോ ഭീഷണിപ്പെടുത്താനോ ആണ് വിളിച്ചതെന്ന് പോലും അറിയില്ല. സർവോപരി പെൺകുട്ടി എവിടെ? പെൺകുട്ടി എവിടെ? ഏത് കാലത്ത് പ്രഗ്നന്റ് ആയി? ഞാൻ ആ പറയുന്ന നറേറ്റീവ്, അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടിക്ക് ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ പറയുന്നു, അവരോടൊപ്പമാണ്. പക്ഷേ നമുക്ക് തെളിവില്ല, തെളിവില്ലാത്തതുകൊണ്ടാണ് പറയണേ. തെളിവുള്ള ഒരു 2-3 കള്ളങ്ങൾ പറയാം. തെളിവുള്ള കള്ളങ്ങൾ. ഒന്ന്, ആദ്യം പറഞ്ഞു അശാസ്ത്രീയമായ ഗർഭചിത്രം കാരണം ആ പെൺകുട്ടി ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന്. രണ്ടാമത് പറഞ്ഞു ബാംഗ്ലൂർ ഹോസ്പിറ്റലിൽ വെച്ചാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചാണ് അശാസ്ത്രീയമായ ഗർഭചിത്രം ചെയ്തത്?
ഒരു നെഗറ്റീവും കൂടെ ഉണ്ടായിരുന്നു.
തീർന്നില്ല. ഇനി അടുത്തത്, പത്തനംതിട്ടയിലെ യുവ വ്യവസായി മരുന്നുമായിട്ട് മേടിച്ചു കൊടുത്തു. എന്താ ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലൊന്നും മരുന്നില്ലേ? മലയാളികൾ മേടിച്ചുകൊണ്ട് കൊടുക്കണം. ആരെ പറ്റിക്കാനാണ് ഈ സംസാരിക്കുന്നത്? ആദ്യം പറഞ്ഞു അശാസ്ത്രീയ ഗർഭചിത്രം, രണ്ടാമത് പറഞ്ഞു ബാംഗ്ലൂരിലെ ഹോസ്പിറ്റൽ, മൂന്നാമത് പറഞ്ഞു ആ യുവാവ് മരുന്ന് മേടിച്ചുകൊണ്ട് പോയി. ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലിൽ മരുന്നില്ലേ? ഇനി ഹോസ്പിറ്റലിൽ നടക്കുന്ന ഗർഭചിത്രത്തെയാണോ നമ്മൾ അശാസ്ത്രീയ ഗർഭചിത്രം എന്ന് പറയുന്നത്?
ആദ്യം ഗർഭചിത്രത്തിന് വിധേയമായ പെൺകുട്ടി രണ്ടാമത് ഗർഭചിത്രത്തിന് പോയ പെൺകുട്ടിയെ സഹായിച്ചു.
അത് കറക്റ്റാണ്. സോറി, ആദ്യം ഗർഭചിത്രത്തിന് വിധേയയായ കുട്ടിയും ഒരു ബന്ധുവും രണ്ടാമത് ഗർഭചിത്രത്തിന് വിധേയയായ കുട്ടിയെ സഹായിച്ചു. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ് സംസാരിക്കുന്നത്? അതുകൊണ്ടാണ് ഇത്തരം തലയും വാലും ഇല്ലാത്ത പരാതികൾക്കെതിരെയാണ് നമ്മൾ ഈ മെൻസ് കമ്മീഷൻ എന്നൊരു മൂവ്മെന്റ് വെക്കുന്നത്. ഇത് ബിൽ നമ്പർ 246 കേരള നിയമസഭാ സെക്രട്ടേറിയറ്റ് അവരുടെ ചെലവിലെടുത്ത് 140 MLA-മാർക്കും കൊടുത്ത കാര്യമാണ്. 6 മാസമായി ഇത് പെൻഡിങ്ങായി കിടക്കുകയാണ്. കാര്യം ഇതിനെ അനുകൂലിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ത്രീവിരുദ്ധരായി പോകുന്നുള്ളതാണ്. സ്ത്രീവിരുദ്ധരാവരുത്. ഇനിയും തീർച്ചയായിട്ടും ഇതിലെ ഫസ്റ്റ് വരി, ഞങ്ങൾ കൊടുത്ത സബ്മിഷനിലെ ഫസ്റ്റ് വരി ജസ്റ്റ് ഒന്ന് വായിക്കാം. സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണെന്ന് നിസ്സംശയം പറയാം.
എല്ലാ കണക്കുകളും പഠനങ്ങളും അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്നാണ് തെളിയിക്കുന്നത്. എന്നാൽ അതോടൊപ്പം മാറുന്ന ലോകത്തിൽ പുരുഷന്മാർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയുമ്പോഴാണ് വനിതാ കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നത്. ഇതിൽ ഒരു BBC quote ചെയ്യുന്ന റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ 50%-ലധികം അല്ലെങ്കിൽ 53% വ്യാജ കേസുകളാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നതെന്ന് എന്നൊരു റിപ്പോർട്ട് ഇൻവോക്ക് ചെയ്തിട്ടുണ്ട്. എവിടെങ്കിലും നമ്മൾ കൊണ്ടുചെന്ന് ഈ വ്യാജ കേസുകൾ അവസാനിപ്പിക്കണ്ടേ? ഈ ഫേക്ക് ഉമ്മൻചാണ്ടി സാറിന് നീതി കൊടുക്കാൻ പറ്റാത്ത, നിവിൻ പോളിക്ക് നീതി കൊടുക്കാൻ പറ്റാത്ത നാട്ടിൽ സാധാരണക്കാരന് എന്ത് നീതി കിട്ടും?
കിട്ടില്ല.
കറക്റ്റ്, അതാണ് അതിലെ ഇഷ്യൂ. ഇത് താങ്കൾക്ക് തരാൻ കൂടെ വേണ്ടി തരികയും ചെയ്യാം. ഇത് ആ ബില്ലാണ്. ഇനിയും ഈ സാധനങ്ങൾ മുഴുവൻ, ഈ ഒരു സാധനം എടുക്കുക, ഇത് മറ്റേ വെറുതെ തൊട്ട് നോക്കിയാൽ ഇത് 350 GSM 300 GSM സാധനങ്ങളാണ്. ഇത് ഒരെണ്ണം എടുക്കാൻ 90 രൂപയാണ്. ഇതേപോലെ ഞാൻ 500 എണ്ണം എടുക്കുകയും അത് 1000 കോപ്പി അടിക്കുകയും ചെയ്തു. എൻ്റെ കയ്യിൽനിന്നാണ് ഈ എല്ലാ കാശും എടുക്കുന്നത്. ഞങ്ങൾ ആക്ടിവിസ്റ്റിന് ഇറങ്ങുന്നത് അങ്ങോട്ട് കാശിട്ടാണ്. സമനസ്സുകളായ കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലൊരു നീതി വേണം, ഒരു സെൻസ് ഓഫ് ബാലൻസ് വേണം.
ഞാനൊരു ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ All Kerala Men's Association Vattiyoorkavu Ajith Kumar നേതൃത്വം കൊടുക്കുന്ന, ഞാനും അദ്ദേഹത്തിന്റെ സുഹൃത്താണ്, സൗഹൃദ വലയത്തിൽപ്പെട്ട ഒരാളാണ്. എങ്കിലും അവരുടെ ചില ആക്ടിവിറ്റീസ് നിങ്ങളുടെ ഈ ആശയത്തിനെ കുറിച്ച് താഴേക്ക് വലിച്ചിട്ടില്ല.
എടുത്തു പറയാം. അതായത് ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ വളരെ ഊർജവും ആർജവുമുള്ള എനർജറ്റിക്കായ കാര്യങ്ങൾ മൊബിലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു മികച്ച ക്യാമ്പയിനറാണ്. എന്നാൽ അദ്ദേഹം നമ്മുടെ സവാദിന് സ്വീകരണം ഒരുക്കാൻ പോവുക, പൾസർ സുനിക്ക് സ്വീകരണം ഒരുക്കാൻ പോവുക. ഈ പൾസർ സുനി എന്നെക്കുറിച്ച് പറഞ്ഞത് എന്നെ വ്യക്തിപരമായി ഭീഷണിപ്പെടുത്തി റിപ്പോർട്ടർ സ്ഥാനമൊക്കെ കണ്ടിട്ടുണ്ട്. പൾസർ സുനി കണ്ടോളാം, അത് പൾസർ സുനി എന്ത് കാണാനാണ്? പൾസർ സുനിയും ഞാനും തമ്മിലുണ്ടെങ്കിൽ എൻ്റെ സൈസിന്റെ പകുതിയുള്ളൊരു ആളാണ് പൾസർ സുനി. പക്ഷേ പൾസർ സുനി കണ്ടോളാം. അല്ലെങ്കിൽ എന്തിന്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളാണ് ശ്രീ ബോബി ചെമ്മണ്ണൂർ. കേരളത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്ത കേരളത്തിലെ വ്യവസായ പ്രമുഖനാണ് ബോബി ചെമ്മണ്ണൂർ. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ജയിലിന്റെ വെളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ തന്നെ പറയുന്നുണ്ടേ, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടൊന്നുമല്ലോ അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ മാന്യത എന്താ അറിയോ? അദ്ദേഹം ഈ സ്വീകരണം എടുത്തില്ല. അദ്ദേഹം ഏറ്റവും മര്യാദയ്ക്ക് ഈ സ്വീകരണത്തെ നിരസിച്ചു പോയി. അപ്പം നമ്മൾ ഓവറാക്കരുത്. ഓവറാക്കുന്ന എന്താ അറിയാവോ? ചില പുരുഷന്മാർ ഇത് ഓവറാക്കുന്നതിന്റെ കാരണം അവരുടെ ജീവിതത്തിലെ വേദനകളാണ്, അവരുടെ ജീവിതത്തിലെ വിഷമങ്ങളാണ്. ഇങ്ങനെ സ്വീകരണം ഒരുക്കാൻ പോയ ഒരാൾ എന്നോട് പറഞ്ഞാണ്, സാറേ എനിക്കെതിരെ ഒരു വ്യാജ കേസ് വന്ന് 50 ദിവസമോ 60 ദിവസമോ എന്തോ ജയിലിൽ കിടന്നു. ഞാൻ വെളിയിൽ വന്നപ്പോൾ ആരുമില്ല. വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനും അമ്മയൊക്കെ എന്നെ പുച്ഛത്തോടെയും എന്നെ ഒരു ബാധ്യത പോലെയാണ് നോക്കുന്നത്. കാര്യം ബന്ധുക്കളുടെ ഫ്രണ്ടിൽ എന്നെ കാണുമ്പോൾ ഒരു പുച്ഛവും വില കുറവുമാണ്. എന്നെ വീട്ടിലൊരു പരിപാടിക്കും വിളിക്കാറില്ല, കല്യാണങ്ങൾക്ക് വിളിക്കാറില്ല. ഈ വേദനയും വിഷമവുമാണ് ആരെങ്കിലും ജയിലിൽ പോകുമ്പോൾ കാണുന്നത്.
അവിടെ പോയി പടക്കം പൊട്ടിച്ചു, അവിടെ പോയി പടക്കം പൊട്ടിച്ചിട്ടുണ്ട്.
അവൻ്റെ ഉള്ളിലെ വേദനയാണ് അവൻ പടക്കമായിട്ട് പൊട്ടിക്കുന്നത്. അവൻ്റെ ഉള്ളിലെ ട്രോമയും വിഷമവുമാണ് അവൻ ആരെങ്കിലും വേറെ മാലയിടുന്നത്. അതുകൊണ്ടാണ് എന്താ പറയണേ, ശരിയാണോ തെറ്റാണോ നോക്കാതെ മാലയിടും. ഇപ്പൊ സവാദിന്റെ കാര്യം ഞാൻ അതിശക്തമായിട്ട് തള്ളി പറഞ്ഞതാണ്. മസ്താനിയെ ഞാൻ വിളിച്ചു പറയുകയും ചെയ്തത്. മസ്താനിക്ക് മുമ്പ് കൂടുതൽ സപ്പോർട്ട് തരാൻ കഴിയാത്തതിന് ഞാൻ മാപ്പ് പറയുന്നു. ഇതിന്റെ പോയിന്റ് റിപ്പീറ്റ് ഒഫൻഡേഴ്സ്, സ്ട്രോങ് തെളിവ് തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് ഒരുപാട് വ്യാജ പരാതികൾ കണ്ണടക്കുകയും ചെയ്യരുത്. ഒരു ബാലൻസ് വേണം. ഈ ബാലൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
അപ്പൊ അവരുടെ ചില ആക്ടിവിറ്റീസ് ഇതിന്റെ ആശയങ്ങൾ കൃത്യമായി ആളുകളിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് ഞാനിത് വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്തായാലും
അല്ല, നമ്മൾ ആ കാര്യത്തിലെ ആണുങ്ങൾ നമ്മൾ വളരെ മെഷേർഡ് ആയിരിക്കണം. ഉദാഹരണം, ഞാൻ റിനിയുടെ വീഡിയോ ഇടുമ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും റിനിയുടെ വളരെ എക്സ്പോസ്ഡ് ആയ ഫോട്ടോസ് ഇടാറുണ്ട്. ഞാൻ ഇടാറില്ല. റിനിയുടെ ഫേസ് മാത്രമേ ഇടാറുള്ളൂ, അല്ലെങ്കിൽ ഏറ്റവും ഡീസൻറ്റ് ഫോട്ടോ ഇടാറുള്ളൂ. നമ്മുടെ ഭാഗത്തുനിന്നൊരു ചെറിയ തെറ്റ് പോലും പറ്റരുത്. ചെറിയ തെറ്റ് പോലും പറ്റുമെന്ന തോന്നൽ പോലും ഉണ്ടാക്കരുത്. അതായത് റിനിയുടെ കുറച്ച് എക്സ്പോസ്ഡ് ആയ മാംഗോ ഫെസ്റ്റിവലിൽ പോകുന്ന ഫോട്ടോസൊക്കെ വേണമെങ്കിൽ എടുത്തിടാം, റീച്ച് കൂടാൻ വേണ്ടി. നമ്മളത് ചെയ്യരുത്. റിനിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്, സ്ലട്ട് ഷെയിം ചെയ്യരുത്, റിനിയുടെയോ ഹണി റോസിൻ്റെയോ ശരീരഭാഗങ്ങൾ എടുത്തു പറയരുത്. പകരം അവരുടെ നിലപാടുകളിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കണം, ആശയങ്ങളെ ചൂണ്ടിക്കാണിക്കണം, നിലപാടുകളിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കണം.
ആശയങ്ങളെ മനസ്സിലാക്കും.
ഇല്ലെങ്കിൽ നമ്മുടെ മേൽ രണ്ട് കാര്യമാണോ, ഒന്ന് അതാണ് ശരി, ധാർമ്മികത, അതാണ് ഗാന്ധിയൻ പാത. രണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ പുറത്ത് ചാടി വീഴാൻ നിൽക്കുന്ന ഒരുപാട് മാധ്യമങ്ങളും പോലീസുകാരും ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് we should be ആണാണ് കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കണം. ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ആണുങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഇതാണ് അതിൻ്റെ പച്ച പരമാർത്ഥം. ഇതൊരു 20 വർഷം മുമ്പ് തിരിച്ചായിരുന്നു. അതായത് നമ്മുടെ പെൺകുട്ടികൾക്ക് അമ്മമാർ പറഞ്ഞു കൊടുക്കും, മോളെ ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലയ്ക്കാണ് കേടെന്ന് പറയും. ഇപ്പം പറയുന്നത് ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ആണുങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആണുങ്ങൾ സൂക്ഷിച്ചോണം.
അല്ല, അത് സലീംകുമാർ പറഞ്ഞിട്ടുണ്ട്, മുള്ളൊടിഞ്ഞു പോകും എന്നുള്ളതാണ്.
അതെ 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 അതെ, ഈ അവസ്ഥയാണ്.
ഇന്നത്തെ ദിവസത്തെ അങ്ങയുടെ തിരക്ക് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ചോദ്യം കൂടി അങ്ങയോട്. ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നതാണ് ആഗോള അയ്യപ്പ സംഗമം. അയ്യപ്പന്റെ പടമില്ലാത്ത ഒരു അയ്യപ്പ സംഗമം നടക്കാൻ പോകുന്നു ശബരിമല. ഈ വിഷയത്തിൽ അങ്ങയുടെ നിലപാടെന്താണ്?
വളരെ ഒരർത്ഥത്തിൽ രണ്ട്, ഒന്ന് പകുതി തമാശയും പകുതി സീരിയസ് ആയിട്ടും പറയാം, രണ്ട് പൂർണ്ണമായിട്ട് സീരിയസ് ആയിട്ട് പറയാം. ആദ്യത്തേത് വളരെ സ്വാഗതാർഹമാണ്. അങ്ങനെ അയ്യപ്പന്റെ പാതയിലേക്ക് സ്വാമി അല്ലെങ്കിൽ ശ്രീ പിണറായി വിജയൻ സഖാവും ബാക്കിയുള്ളവരും വരുന്നത് വളരെ സ്വാഗതാർഹമാണ്. ഒരുപക്ഷെ എൻ്റെ പഴയ ഇന്റർവ്യൂസ് ശ്രദ്ധിച്ച് കാണും. ഞാൻ എപ്പം എന്നോട് ശബരിമലയെന്നും അയ്യപ്പൻ ചോദിച്ചാൽ അപ്പം ചാടി കയറി പറയാം, അയ്യപ്പനും വാവരും മതസൗഹാർദ്ദം, ഹിന്ദു മുസ്ലിം ഐക്യം, അയ്യപ്പൻ വാവർ വെളുത്ത, അതായത് അയ്യപ്പൻ ഹിന്ദു, വാവര് മുസ്ലിം, വെളുത്ത ക്രിസ്ത്യൻ, ഇവരുടെ ഐക്യമാണെന്നൊക്കെ. അങ്ങനെ അയ്യപ്പനും വാവരും ഇപ്പോൾ രാഹുൽ ഈശ്വറിനേക്കാൾ നന്നായി പറയുന്നത് സഖാവ് പിണറായി വിജയൻ അവർകളാണ്. നമ്മുടെ മുഖ്യമന്ത്രി എപ്പം പറയുമ്പോഴും ലോകത്തിന് മാതൃകയാണ് ശബരിമല, മതസൗഹാർദ്ദമാണ്, അയ്യപ്പനും വാവരും ഇല്ലേ, ഇങ്ങനെ ഒരു സ്ഥലം വേറെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പാതയിലേക്ക് എന്താ പറയണേ പിണറായി സഖാവ് എത്തിയതിന് വളരെ സഖാവ് പിണറായി സ്വാമി ശരണം വിളിക്കുന്നതും സ്വാമി പിണറായി വിജയനാകുന്നതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇതാണ് എൻ്റെ ആലങ്കാരികമായിട്ടുള്ളത്. രണ്ട്, 2018 ഞങ്ങളെല്ലാം പോരാടിയപ്പോൾ എതിർപക്ഷത്തായിരുന്നു. ഇനിയെങ്കിലും തനിക്ക് പറ്റിയ ശരിയല്ലാത്ത കാര്യം അദ്ദേഹം ഒന്ന് തിരിച്ചറിഞ്ഞാൽ നന്നായിരിക്കും.
അതിനൊരു ഖേദം പറയുകയാണെങ്കിൽ മാപ്പൊന്നും പറയണമെന്നില്ല. അദ്ദേഹം വലിയ മനുഷ്യനാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, സീനിയർ നേതാവാണ്, മാപ്പൊന്നും പറയണമെന്ന് പറയുന്നില്ല. എനിക്കന്ന് ചില ധാരണാ പെശകുകളുണ്ടായി. ശ്രീ രാഹുൽ ഗാന്ധി നിലപാട് മാറ്റി, ശ്രീ പിണറായി വിജയൻ സോറി ശ്രീ ശശി തരൂർ നിലപാട് മാറ്റി, പ്രധാനമന്ത്രിയും RSS സർസംഘചാലകവും ഒക്കെ പുതിയ നിലപാടിലേക്ക് വന്നു. അതേപോലെ എനിക്ക് ധാരണാ പെശകുകളുണ്ടായി എന്ന് വരികയാണെങ്കിൽ നല്ലതാണ്. പിന്നെ പോസ്റ്ററിലൊക്കെ നമ്മളെല്ലാം മനസ്സിൽ കാണുന്നത് ഈ ഗോൾഡ് നിറത്തിലുള്ള അയ്യപ്പനൊക്കെയാണ്. അപ്പം അതിനെ ഒരു ആർട്ടിസ്റ്റിക് ആണെന്ന് വേണമെങ്കിൽ പറയുമായിരിക്കും. മറ്റേ കറുത്ത ഔട്ട്ലൈനുള്ള അയ്യപ്പനായി മാറ്റുന്നതിന് പകരം മറ്റേ അയ്യപ്പനെ വെക്കുന്നതായിരുന്നു നല്ലത്. ഓർക്കുക, കേരളത്തിൽ ജനിച്ച ഏക ദൈവമാണ് അയ്യപ്പൻ. അതായത് കമ്മ്യൂണിസ്റ്റുകാർ ദൈവവിശ്വാസികളായിരിക്കാം അല്ലായിരിക്കാം, പക്ഷേ കേരള മണ്ണിൽ ജനിച്ച
അവരുടെ ഭാഷയുടെ യുഗപുരുഷൻ എന്ന് പറയാം.
യുഗപുരുഷൻ, അവതാര പുരുഷൻ, ആത്മീയ നേതാവ്, സാമൂഹിക പരിഷ്കർത്താവ്, അല്ലെങ്കിൽ എന്താ പറയണേ ഡിവിനിറ്റിയുള്ള ആൾ, എന്ത് പേര് വിളിച്ചാലും മതി. അപ്പം കേരളത്തിന്റെ അതേപോലെ തമിഴ്നാട്ടിൽ ജനിച്ച ആളാണ് മുരുകൻ. അങ്ങനെയാണ് തമിഴ്നാട്ടിൽ DMKയും BJPയും മത്സരിച്ച് മുരുക കോൺഫറൻസ് നടത്തുന്നത്.
ഒരു
പക്ഷെ അതേപോലെ അങ്ങനെ കർണാടകത്തിൽ ജനിച്ചതാണ് ബസവേശ്വരൻ അല്ലെങ്കിൽ ബസവണ്ണൻ. അതാണ് ലിംഗായത്തുകാരുടെ ഏറ്റവും പ്രധാന ഐക്കൺസിലും. അതേപോലെ നമ്മുടെ മലയാള നാട്ടിൽ ജനിച്ചതാണ് സ്വാമി അയ്യപ്പൻ. അപ്പോൾ ആ സ്വാമി അയ്യപ്പൻ്റെ പാത, മതസൗഹാർദ്ദം, ബഹുസ്വരത, ആത്മീയത ഇവ തിരിച്ചറിയാൻ കഴിയട്ടെ. രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയം ഉണ്ടാവും, പ്രത്യേകിച്ച് ഇലക്ഷൻ സീസണാണ്. CPM നഷ്ടപ്പെട്ട ഈഴവ വോട്ടുകൾ, നായർ വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ റീകൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്, ചെയ്തോട്ടെ, ഒന്നും കുഴപ്പമില്ല. പക്ഷേ കഴിയുന്നത്ര രാഷ്ട്രീയത്തിനപ്പുറം ഒരു ആത്മീയതയുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ വലിയ കാര്യം.
പമ്പയുടെ തീരങ്ങളിൽ പാദം സ്പർശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ സഖാവില്ല, CM ഇല്ല, സ്വാമിയാണ്. അപ്പൊ സ്വാമി പിണറായി വിജയനും കണ്ടു.
വരട്ടെ. അത് അദ്ദേഹത്തെ ഒരു സർക്കാസ്റ്റിക്കായി പറയുന്നതല്ല. ശ്രീ പിണറായി വിജയൻ സഖാവ് അതിൽ മനസ്സിലാക്കേണ്ട ഒരുപാട് ആംഗിളുകളുണ്ട്. അതായത് ശബരിമല കേസ് എന്തായിരുന്നു, ശബരിമല കേസിന്റെ പിന്നിലെ താല്പര്യങ്ങൾ, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്ര നടത്തിയ മാനിപ്പുലേഷൻസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കാൻ ഇൻഡെപ്ത് വിഷയമാണ്. അപ്പോൾ അത് ആത്മീയതയും കൂടെ ഉള്ളതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിലൊരു പരിശീലനമോ പഠനമോ ഇല്ല, അവരുടെ കുറ്റമല്ല. ഇത് മനസ്സിലാക്കാൻ കൂടി ശ്രമിക്കണം. ഒന്ന് ഓർക്കുക, ഞങ്ങളടക്കം വിരലെണ്ണാവുന്ന വിശ്വാസികൾ പറഞ്ഞ നിലപാട് വിജയിച്ചതിന്റെ കാരണം മറുഭാഗത്തുള്ളവർ പറയുന്ന കള്ളമാണ്. സത്യം ജയിക്കും, അതാണ് മഹാത്മാഗാന്ധി നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് കോടതിയുടെ വെളിയിലൊക്കെ സത്യമേവ ജയതേ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ആ സത്യത്തിന്റെ കൂടെ നിൽക്കുക, സത്യം പറയുന്നതാണ് ദൈവികത. ദൈവത്തിന്റെ വേറൊരു പേര് സത്യം എന്നാണ്.
സ്ത്രീകൾക്കൊപ്പം സമത്വം നേടിയെടുക്കാൻ വേണ്ടി പുരുഷന്മാർ സമരമുഖത്തേക്ക് ഇറങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങയുടെ ആശയങ്ങൾ നടപ്പിലാക്കട്ടെ. നല്ല ആശയങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും.
ഇതും കൂടെ താങ്കൾക്ക് ഇതും കൂടെ തരുന്നു, ഈ men's commission തരുന്നു.
Thank you, thank you, thank you,
അവിടെ സ്ത്രീകളും പുരുഷന്മാരും കോർഡിനേറ്റ് ചെയ്യുന്ന പരസ്പര സഹകരണത്തോടെ പരസ്പര പൂരകങ്ങളായി പോകുന്നതാവട്ടെ. അങ്ങനെ പുരുഷാവകാശം നമുക്ക് മാത്രമല്ല, അങ്ങനെ സ്വാമി അയ്യപ്പന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ 2018 ഇറങ്ങിയത്. ഇന്നിറങ്ങുന്നത് മെൻസ് കമ്മീഷന് വേണ്ടിയും പുരുഷന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്.
thank you.